വന്ദന ദാസിന്റെ കൊലപാതകം. കേരളത്തിലെ കൊട്ടാരക്കരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൊലപാതക കേസുകളിൽ വന്ദന ദാസിന്റെ കൊലപാതകം. 2023 മെയ്ന് ദാസിനെ ആക്രമിക്കുകയും കൊല്ലപ്പെടുകയും ചെയ്തു. കൊല്ലത്തിലെ പൂയാപ്പള്ളിയിൽ നിന്നുള്ള 42-കാരനായ സ്കൂൾ അധ്യാപികയായ സന്ദീപിനെയാണ് തിരിച്ചറിഞ്ഞത്. കേരളത്തിലെ ആരോഗ്യ തൊഴിലുടമകളിൽ കൊലപാതകം പ്രകോപനം വർദ്ധിച്ചു. ആരോഗ്യ പ്രൊഫഷണലുകൾക്കെതിരെ അക്രമാസക്തമായ പ്രവർത്തനങ്ങൾക്കെതിരെ കർശന നടപടികൾ ആവശ്യപ്പെട്ടു. കൊല്ലം അസീസിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ മെഡിക്കൽ സയൻസിനെ പഠിച്ച 22 വയസ്സുള്ള മെഡിക്കൽ ഡോക്ടറായിരുന്നു വന്ദന ദാസ്. ഇന്റേൺഷിപ്പ് പരിശീലനത്തിന്റെ ഭാഗമായി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്നു. 202 മെയ് 10-ന് രാവിലെ പുലർച്ചെ 4 മണി കഴിഞ്ഞ് 30 മിനിറ്റിന് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഒരു പ്രതിയെ പോലീസ് മെഡിക്കൽ പരീക്ഷയ്ക്ക് കൊണ്ടുവന്നു. ഒരു അപ്പർ പ്രൈമറി സ്കൂൾ അധ്യാപകനായ സന്ദീപ് എന്ന പേരിൽ സംശയിക്കുന്നയാൾ കാലുള്ള ഒരു ഒന്നിന് പരിക്കുകളോടെയാണ് പൂയാനയായി കണ്ടെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ആരെയെങ്കിലും ഭീഷണിപ്പെടുത്തിയെന്ന് തോന്നി, അയൽവാസികളിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നതായി അവകാശപ്പെട്ട് അദ്ദേഹം 112 വിളിച്ചു. പോലീസ് അദ്ദേഹത്തെ പിടികൂടി മെഡിക്കൽ പരീക്ഷയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അടുത്ത ബന്ധുവൽ ഉൾപ്പെടെ രണ്ട് ആളുകൾ അദ്ദേഹത്തോടൊപ്പം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിൽ, സന്ദീപ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയും മറ്റൊരു വ്യക്തിയെ ആശുപത്രിയിലെ ഡ്രസ്സിംഗ് റൂമിൽ ആക്രമിച്ചു.